എടാ മക്കളെ, ഇന്ത്യൻ ഫുട്ബോളിൽ കാര്യങ്ങൾ അത്യാവശ്യം പുരോഗതിയുടെ പാതയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര സ്മൂത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉൾപ്പെടെ, ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉൾപ്പെടെ അല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗ് സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത് FSDL ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ സംഘാടന മികവ് എന്തായാലും നമ്മളുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കുറെ ഡയലോഡിയും താളോടിയൊക്കെ മാത്രമേ ഉള്ളൂ. രഞ്ജിത്ത് ബജാജിനെ പോലെ കുളം കലക്കി മീൻ പിടിക്കാൻ വരുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ഗീർവാണം മുഴക്കി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്ന് പുള്ളിയുടെ ഹിസ്റ്ററി നോക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പം FSDL പിന്മാറിയ സാഹചര്യത്തിൽ വീണ്ടും വേറെ ആരും നടത്തിപ്പ് അവകാശം ഏറ്റെടുക്കാനില്ലാതെ FSDLന്റെ പടിക്കലേക്ക് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ FSDLനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട്. നേരത്തെ അവർ deciding factor All India Football Federation ആയിരുന്നു. FSDL നഷ്ടം സഹിച്ചാലും സീസൺ റൺ ചെയ്യിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. നേരത്തെ ഓരോ വർഷം 50 കോടി രൂപയായിരുന്നു FSDL All India Football Federation നൽകിക്കൊണ്ടിരുന്നത്. ഇനി അത്രയൊന്നും തരാൻ പറ്റത്തില്ല, 25 കോടിയേ ഞങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൂടാതെ റെലഗേഷന്റെയും പ്രൊമോഷന്റെയും കാര്യത്തിലും അവർ അത്യാവശ്യം കടുംപിടുത്തങ്ങൾ നടത്തുന്നുണ്ട്. റെലഗേഷൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, പ്രൊമോഷൻ ഞങ്ങൾ സമ്മതിക്കാം എന്നാണ് FSDLന്റെ വാദം. പുതിയ ഭരണഘടന അനുസരിച്ച് റെലഗേഷനും പ്രൊമോഷനും ആവശ്യമാണ്. പക്ഷേ റെലഗേഷൻ നടത്തുമ്പോൾ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ക്ലബ്ബുകൾ താഴേക്ക് പോകുമോ എന്നുള്ളതൊരു FSDLന്റെ ഒരു ബിസിനസ് ഡൗട്ട് തന്നെയാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം തന്നെയാണ്. പല ക്ലബ്ബുകളുമായിട്ടും അവർ ഓൾറെഡി ഒരു കോൺട്രാക്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും റെലഗേഷന്റെ കാര്യത്തിൽ തങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് FSDL വാദിക്കുന്നത്. ഇനി എന്തെങ്കിലും പരിഹാരക്രമങ്ങൾ വരാതെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകില്ല. റെലഗേഷൻ വേണമെന്ന് നമ്മുടെ പുതിയ ഭരണഘടനയിൽ പറയുന്നുണ്ട്. പക്ഷെ റെലഗേഷൻ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം റെലഗേഷൻ വന്നു കഴിഞ്ഞാൽ അവസാന സ്ഥാനക്കാരാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും നല്ലൊരു കടുത്ത മത്സരം നടക്കും, അത് നല്ലതാണ്. പക്ഷേ ടീമുകൾ കുറഞ്ഞു പോകും എന്നുള്ള പ്രശ്നം FSDLനുണ്ട്. അതാണ് അവിടെ ഒരു എലമെന്റായിട്ട് നിൽക്കുന്നത്. ഓരോ വർഷം കൊടുക്കുന്ന ആനുവൽ ചാർജ്, പിന്നെ ഈ പ്രൊമോഷൻ റിലഗേഷൻ പോളിസിയിലെ തർക്കം, അതാണ് നിൽക്കുന്നത്. അപ്പം ഇതുവരെ ആരും നടത്തിപ്പ് അവകാശം ഏറ്റെടുക്കാൻ വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ FSDLന്റെ കാൽക്കലേക്ക് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചെല്ലും എന്നുള്ളതാണ് സത്യം. ഇവന്മാരുടെ ഷോ എന്ന് ചില്ലറയല്ല. FSDL നടത്തുന്നില്ല, നമ്മൾ അങ്ങ് മലത്തി കൊടുക്കും. നേരെ ചൊവ്വേ I league സംഘടിപ്പിക്കാൻ പറ്റാത്തവന്മാരാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് സംഘടിപ്പിക്കാൻ പോകുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കാര്യം അറിയുന്നത്. FSDL അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. വെറുതെ ഓരോന്ന് കാണിച്ച് പണി വാങ്ങിക്കുകയാണ്.